അടൂർ പ്രകാശിനെ വെച്ച് ഭരണപക്ഷം പ്രതിരോധിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് അടിക്കാൻ കൂടുതൽ വടി കൊടുക്കുകയാണ് മറ്റാരുമല്ല Kadakampally Surendran. രണ്ടാമതൊരു ചിത്രം കൂടി പുറത്തു വന്നതോടെ കടകംപള്ളി കൂടുതൽ കുരുക്കിലാകുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഡിഗ്രിക്ക് റാങ്ക് ലഭിച്ച പോറ്റിയുടെ അമ്മാവന്റെ മകൾക്ക് ഉപഹാരം നൽകുന്നതാണ് ചിത്രം. കുട്ടിക്ക് ഒരു മെമന്റോ നൽകിയാൽ എന്താണ് തെറ്റ് എന്നാണ് കടകംപള്ളി ചോദിച്ചത്. ഇതിനു മുമ്പും പോറ്റിക്കൊപ്പം കടകംപള്ളി നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. അന്ന് പോറ്റിയുടെ അച്ഛന് സമ്മാനം നൽകാനാണ് പോയത് എന്നാണ് കടകംപള്ളി പറഞ്ഞത്. ഇതോടെ കടകംപള്ളി പോറ്റിയുടെ ആത്മാർത്ഥ സുഹൃത്തെന്നും ഇത്തരത്തിൽ പോറ്റിയുടെ വീട്ടിലെ നിത്യ സന്ദർശകനെന്നും ഉള്ള വാദങ്ങളൊക്കെയാണ് ഉയർന്നത്. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖറാണ് നമുക്കൊപ്പം ചേരുന്നത്. ചന്തു, രണ്ടാമതൊരു ചിത്രം കൂടി പോറ്റിക്കൊപ്പം കടകംപള്ളിയുടെ പുറത്ത് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും വലിയ തരത്തിൽ ആരോപണ പ്രത്യാരോപണം ഉണ്ടാകുന്നു. കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഇതിലേക്ക് പോറ്റിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നു, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിലേക്കൊക്കെ നയിക്കുന്ന സാഹചര്യത്തിൽ കടകംപള്ളി ഇതിനെ ഏത് രീതിയിലാണ് ഇന്ന് ന്യായീകരിക്കുന്നത്? നേരത്തെ പലപ്പോഴും കടകംപള്ളി ഈ പോറ്റിക്കൊപ്പമുള്ള ചിത്രത്തെയൊക്കെ ന്യായീകരിച്ചത് വലിയ തരത്തിൽ കൗതുകകരമായിരുന്നു. ഇന്നിപ്പോൾ ഏത് രീതിയിലാണ് ന്യായീകരിക്കുന്നത്? കൂടുതൽ കുരുക്കിലേക്കാണോ കടകംപള്ളി പെടുന്നത്?
സ്വാതി, കഴിഞ്ഞ ദിവസമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് UDF convener Adoor പ്രകാശിനെ SIT crime branch ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് Kadakampally Surendran, അതായത് മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഇന്ന് ഈ ചിത്രങ്ങൾ പുറത്തു വരുന്നത്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വരുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. പക്ഷേ എത്ര തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തി ഈ Kadakampally Surendran സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് Kadakampally Surendran. അദ്ദേഹം നേരത്തെ തന്നെ SITക്ക് മുന്നിൽ ഒരു മൊഴി നൽകിയിരുന്നു. Kadakampally Surendran ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചത് പ്രകാരം അവിടെ എത്തിയിരുന്നു. മണ്ഡലത്തിലുള്ള ഒരു വ്യക്തി ക്ഷണിച്ചു എന്ന രീതിയിലായിരുന്നു അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയുമായി ഒക്കെ ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ആ ഒരു പരിചയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവിടെ എത്തി സന്ദർശനം നടത്തിയതെന്നാണ് SITക്ക് മുന്നിലും ആ മൊഴി നൽകിയിരുന്നത്. ഇന്നിപ്പോൾ ഈ പുറത്തു വന്ന ചിത്രം കൂടുതൽ തവണ അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. Kadakampally Surendran കൂടുതൽ തവണ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് സാധൂകരിക്കുന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ അതിനെ Kadakampally Surendran ഇപ്പോഴും ന്യായീകരിക്കുന്നത് നേരത്തെ തന്നെ താൻ പറഞ്ഞിരുന്നു, അതായത് SITക്ക് മുന്നിൽ അടക്കം മൊഴി നൽകിയിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഒരു മണ്ഡലത്തിലെ ഒരു വ്യക്തി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെയല്ല, അന്ന് മന്ത്രിയായിരുന്ന സമയത്ത് പരിചിതമായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം. ആ തരത്തിലാണ് അവിടെ സന്ദർശനം നടത്തിയതെന്നാണ് Kadakampally Surendran പറഞ്ഞത്. അത്തരത്തിലാണ് SITക്ക് അടക്കം മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ചിത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധു, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവായ ഒരു വ്യക്തിക്ക് റാങ്ക് ലഭിച്ചു, ഡിഗ്രിക്ക് റാങ്ക് ലഭിച്ചു. ആ റാങ്ക് ലഭിച്ച സമയത്ത് ഒരു മൊമെന്റോ നൽകുന്നതിനാണ് അവിടെ എത്തിയത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്ഷണപ്രകാരമാണ് അവിടെ എത്തിയത്. അത് അത്തരത്തിൽ പല പരിപാടികളിലും, മണ്ഡലത്തിൽ നടക്കുന്ന പല പരിപാടികളിലും താൻ പങ്കെടുത്തിട്ടുണ്ട്. അതിലെന്താണ് തെറ്റ് എന്നാണ് Kadakampally Surendran ചോദിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിയമസഭാ
ശരി ചന്തു, അത് തന്നെയാണ്. എന്തായാലും കൂടുതൽ കുരുക്കിലേക്ക് കടകംപള്ളി ഇക്കാര്യത്തിൽ പെട്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് അടൂർ പ്രകാശിനെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇത് പ്രതിപക്ഷത്തിന് കിട്ടുന്ന ഒരു ആയുധം കൂടിയാണ് എന്നുള്ളതാണ് ഈ ഒരു ചിത്രമൊക്കെ ഇങ്ങനെ പുറത്തു വരുമ്പോൾ.